ചെയ്തവർക്കും ആത്മഹത്യ ചെയ്തവർക്കും പുറത്തു കൊടുക്കൂല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. കുട്ടികൾക്ക് മെന്റൽ ഹെൽത്ത് കുറവാണ് ഇപ്പൊ, വളരെ കുറവാണ്. പണ്ടൊക്കെ നമ്മൾ SLC എഴുതുന്ന കാലത്ത് 210 മാർക്ക് കിട്ടിയാൽ ലോകം കീഴടക്കിയ ഫീലിംഗ് ആയിരുന്നു. 46 ലഡു 6 നമ്മളെന്നെ തിന്നും, ബാക്കി 40 മൊത്തം വിതരണം ചെയ്ത് ഭയങ്കര ആഘോഷമായിരുന്നു. ഇപ്പോൾ 10 വിഷയത്തിൽ 9 A+ കിട്ടിയ ഒരു കുട്ടിയോട് ഒരു എ മാത്രമേ ഉള്ളൂ, ഒരു എ, ബാക്കിയെല്ലാം A+. ആ കുട്ടിയോട് ചോദിച്ചു നോക്കി, എന്തുണ്ടായിരുന്നു എക്സാം? പ്രതീക്ഷിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല, പ്രത്യേകം ആർക്ക് റീവാലുവേഷൻ കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. തോറ്റ ഫീലിംഗ് ആണ്. മെന്റൽ ഹെൽത്ത് കുറവായതുകൊണ്ടാണ് suicide, ആത്മഹത്യ കൂടിയത്. അതിന് മെന്റൽ ഹെൽത്ത് കിട്ടാൻ കുറെ വേറെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. ഹസ്ബുൻ അല്ലാഹു വ നിഅമൽ വക്കീൽ. ലീഗൽ വക്കീലിനേക്കാൾ, LLB പഠിച്ച വക്കീലിനേക്കാൾ വലിയ വക്കീലായ അൽ വക്കീൽ, ഓൾ ആൻഡ് ഓൾ ആയ അള്ളാഹു ഉണ്ടെന്ന് ചെറുപ്പത്തിൽ തന്നെ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഏത് പ്രശ്നത്തെയും പ്രതിസന്ധിയെയും തരണം ചെയ്യേണ്ടത് അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോഴത്തെ ചെറുപ്പക്കാര് ബിസിനസ് തുടങ്ങിയിട്ട് ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് ഡ്രസ്സിന്റെ ഒക്കെ തുടങ്ങിയിട്ട് എന്ന് പൊട്ടിയാൽ ഗൾഫിലേക്ക് പോകും. അപ്പോഴേക്കും 36 ലക്ഷം ഇവിടെ കടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ സെക്കൻഡ് വൺ ആത്മഹത്യയാണ്. പണ്ടൊക്കെ കയറ് കെട്ടാനായിരുന്നു ഉപയോഗിച്ചത്, ഇപ്പൊ കയറല്ല പിള്ളേർക്ക് തോന്നിയത് ജസ്റ്റ് ഒന്ന് ആത്മഹത്യ ചെയ്ത് നോക്കിയാലോ, അത്രയും സിമ്പിളായി. മലയാളി ഇങ്ങനെ മരിക്കണോ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, DC പ്രസിദ്ധീകരിച്ച CB Thomas IPS ഉദ്യോഗസ്ഥൻ എഴുതിയ. അതിൽ കാണാം വിശ്വാസം കുറവുള്ള ആൾക്കാർക്കാണ് ആത്മഹത്യ കൂടുതൽ. അതിന് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് നല്ല ഇൽമ കൊടുക്കണം, മഹാന്മാരുടെ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കണം, അത് വേണം. ഇല്ലെങ്കിൽ ഖത്തറിലേക്ക് പോകുമ്പോൾ ജില്ല ബദർ മൗലിദ് വരുമ്പോ ചെറുക്കായിട്ട് വരും. കാരണം ഇല്ല, മതവിദ്യാഭ്യാസം ഇല്ല. അതാണ് അതിന്റെ പ്രശ്നം. മതവിദ്യാഭ്യാസം.
ചില ആളുകളുടെ ആരാധ്യവസ്തു അവരുടെ ശരീരമാണ്. പെൺകുട്ടികൾ ഹിജാബ് എടുത്ത് ഊരുമ്പോ എന്തിനു മോളെ നീ ഹിജാബ് എടുത്തു മാറ്റി എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഉത്തരം, എന്റെ ഫ്രണ്ട്സിന് അത് ഇഷ്ടമാവുന്നില്ല. ചിലര് പറയും അതിട്ടിട്ട് എനിക്കൊരു ഭംഗി തോന്നുന്നില്ല. ചിലര് പറയും ഞാൻ ഒറ്റയ്ക്ക് ഇവരുടെ കൂട്ടത്തിൽ എങ്ങനെയാ ഒറ്റക്കിട്ട് നടക്കുക, അപ്പൊ ഞാനങ്ങ് ഊരിക്കളഞ്ഞു. ഇതൊക്കെ പറയുമ്പോഴേ ചിലര് ഒന്നും കൂടെ അഡ്വാൻസ് ആയിട്ട് പറയും എനിക്കത് ഇഷ്ടമല്ല, അള്ളാഹുവിന്റെ ഒരു നിയമം എനിക്കിഷ്ടമല്ല. അങ്ങനെ പറയുകയാണെങ്കിൽ നീ അനുസരിക്കുന്നത് ആരെയാ? നിന്റെ സ്വന്തം your own bodily caprices and passions, നിങ്ങളുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെയാണ് നിങ്ങൾ അനുസരിക്കുന്നത്. You are not obeying Allah. അള്ളാഹു തആല പറയണ you worshipping yourself, നീ നിന്നെ തന്നെയാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ നീ പടച്ചോനാക്കി മാറ്റിയില്ലയോ എന്ന് ഖുർആൻ ചോദിക്കുകയാണ്.
കടമയാ. ഭാര്യ പറയുന്നു എനിക്ക് ജോലിക്കാരെ വേണം, എന്റെ ആവശ്യങ്ങൾ നടത്തി തരണം എന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കണം. അത് ചെയ്യാൻ കപ്പാസിറ്റി ഇല്ലാത്തവൻ പെണ്ണ് കെട്ടാൻ പാടില്ല. ഭാര്യക്കും മക്കൾക്കും ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനാ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞത്. അല്ലാത്തവൻ ദിക്റും പറഞ്ഞ് നടക്കാനാ പറഞ്ഞത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആരെങ്കിലും പറഞ്ഞോ? ഇസ്ലാം പറഞ്ഞോ? എടാ, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനെ പെണ്ണ് കെട്ടാവൂ. ഇത് ആരോടാ പറയണേ? ഇത് ആരോടാ പറയണേ? വിവാഹത്തിന് പള്ളിയിൽ പോയിരിക്കും, നാട്ടുകാരെ മുഴുവനും വിളിച്ചു വരുന്നത് കണ്ടാ പടച്ചവനെ പുതിയാപ്പളല്ലോ സിനിമാ താരങ്ങൾ വരുന്നത് പോലെ ഒരുങ്ങി കെട്ടി ഇങ്ങോട്ട് വരും. പള്ളിക്കകത്ത് കൊണ്ടുവന്ന് കാഴ്ച വസ്തുവിനെ പോലെ ഇരുത്തും. അവസാനം നിക്കാഹിന്റെ സമയമാകുമ്പോ പള്ളിയിലെ ഖത്തീബ് ചോദിക്കും മഹർ എത്രാന്ന്. വായും തുറന്നിരിക്കാം മഹർ ചോദിക്കുമ്പോ.
എടാ മഹർ എത്രയാടാന്ന് ചോദിക്കുമ്പോ കണ്ണ് തെള്ളിയിട്ട് വെടികൊണ്ടവനെ പോലെ ഇരിക്കുന്ന ചില ആണുങ്ങളുണ്ട്. പാപ്പാനോട് ചോദിക്കും, പാപ്പ മഹർ എത്രയാണ്? പാപ്പ ഒന്ന് കെട്ടിയത്, എന്നിട്ടും ചോദിക്കാം മഹർ എന്നാ.